Hi dears, welcome to Milana Designs. എൻ്റെ പേര് ജീവ CV Sajid. Milana design situate ചെയ്യുന്നത് Idukki Thankamany കോപ്പറേറ്റീവ് ബാങ്കിന് ഓപ്പോസിറ്റ് ആണ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് തന്നെയാണ്. Orders website through or WhatsApp through ചെയ്യാവുന്നതാണ്. www.milanadesigns.in അല്ലെങ്കിൽ നമ്മുടെ രണ്ട് വാട്സപ്പ് നമ്പേഴ്സ് ഉണ്ട്. ഏറ്റവും ബെറ്റർ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുന്നത് തന്നെയാണ്. അതാകുമ്പോൾ വാട്സപ്പിൽ ഒരുപാട് മെസ്സേജസ് വരും. മഴയൊക്കെ ആണെങ്കിൽ നമ്മൾ ഇടുക്കിയാണല്ലോ സ്ഥലം, അപ്പം നെറ്റ്വർക്ക് ഇഷ്യൂസ് ഉണ്ടാകും. ചിലപ്പോൾ മെസ്സേജ് ഒക്കെ വരാൻ ഇങ്ങനെ ഡൗൺലോഡ് ആകാൻ കുറച്ച് ടൈമൊക്കെ എടുക്കും. പക്ഷേ വെബ്സൈറ്റ് ത്രൂ ആണെങ്കിൽ ലോകത്ത് എവിടെ ഇരുന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാം. ഇമ്മീഡിയറ്റ്ലി ഡിസ്പാച്ചും ഉണ്ടായിരിക്കും കേട്ടോ. പക്ഷെ ഒട്ടും വെബ്സൈറ്റ് ത്രൂ അറിയില്ല എന്നുള്ളവർക്ക് വാട്സപ്പിൽ സൈസ് മെൻഷൻ ചെയ്ത് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് വെച്ചാൽ മതി. വിത്തിൻ 2 വർക്കിംഗ് ഡേയ്സിൽ പ്രൊഡക്റ്റ് ഡിസ്പാച്ച് ആവും. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. DTDC and India Post available ആണ്. DTDC ആണെങ്കിൽ പിൻകോഡും DTDC സെൻറ്ററിൻ്റെ പ്ലേസും കറക്റ്റായിട്ട് തന്നെ മെൻഷൻ ചെയ്യണം. ഇന്ത്യ പോസ്റ്റ് ആണെങ്കിൽ ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയാണ്, ഹോം ഡെലിവറിയാണ്. ഇത്രയൊക്കെയാണ് നമ്മുടെ ഡീറ്റെയിൽസ്. അപ്പോൾ ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഒരുപാട് പേരുടെ റിക്വസ്റ്റ് ആയിരുന്നു, കുറേ നാളുകൾക്ക് ശേഷമാണ് അത് കിട്ടിയത്. കോളർ നെക്ക് വന്നിട്ടുള്ള അജ്രക് കുർത്തീസ്, പാനൽ കട്ട് അനാർക്കലി കുർത്തിയാണ്. സൈസ് വരുന്നത് medium, large, XL and XXL ആണ്. അതായത് 38, 40, 42 and 44. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് XL ആണ്. എനിക്കിത് ലൂസ് ഫിറ്റ് ആണ് കേട്ടോ. ലാർജ് സൈസ് മതി എനിക്ക്. ഞാൻ കുറച്ചൊരു ട്രാവലിങ്ങിലൊക്കെ ആയിരുന്നു, അപ്പോൾ വണ്ണമൊക്കെ വെച്ചു. അപ്പോൾ ഞാൻ ഓർത്ത് XL വേണമായിരിക്കുന്നു, പക്ഷേ വേണ്ട, ലാർജ് മതി. അപ്പം നമ്മുടെ മെഷർമെൻറ്റ് എപ്പോഴും നമ്മൾ അറിഞ്ഞിരിക്കണം. Arm hole to arm hole ആണ്. 38 medium, large 40, XL 42, XXL 44 ആണ് വരുന്നത്. ഇനി എക്സ്ട്രാ നിങ്ങൾക്ക് എന്തെങ്കിലും മെഷർമെൻറ്റ് അറിയണമെങ്കിൽ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുന്ന സമയത്ത് വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ചോദിച്ചാൽ മതി. വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് എന്ത് ഡിഫിക്കൽട്ടി ഫേസ് ചെയ്താലും കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യത്തെ കുർത്തിയുടെ ബേസ് കളർ വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡാണ്. എക്സലൻറ്റ് ക്വാളിറ്റി കോട്ടൺ മെറ്റീരിയൽ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ലൈനിങ് കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. കോളറിനൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാ ഏജ് ഗ്രൂപ്പുകാർക്കും യൂസ് ചെയ്യാം. പിന്നെ ഒരു ഭയങ്കര സ്റ്റാൻഡേർഡ് നമുക്ക് ഫീൽ ചെയ്യുവേ. വെയർ ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കര ഒരു എലഗൻസ് നമുക്ക് ഫീൽ ചെയ്യും. കോളർ നെക്ക്, ആ കോളർ നെക്കിനോട് ചേരുന്ന രീതിയിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിറേഴ്സ് ആൻഡ് ബീഡ്സിൻ്റെ വർക്കാണ്. 3/4 ആണ് സ്ലീവ്സ്. സ്ലീവ്സിൻ്റെ എൻഡിലേക്കും അജ്രക് പാച്ച് കൊടുത്തിട്ടുണ്ട്. പ്യുവർ ആയിട്ടുള്ള അജ്രക് പാച്ചാണ് നമ്മൾ യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. ബോഡി പോർഷൻ വരുന്നത് ജയ്പൂർ കോട്ടണിലേക്ക് അജ്രക് ഹാൻഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇത്രയും ടൈം വരുന്നത്. ഹാൻഡ് ബ്ലോക്ക് നിങ്ങൾക്കറിയാം ഭയങ്കര ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള പ്രോസസ്സാണ്. വെജിറ്റബിൾ ഡൈ വെച്ച് ഹാൻഡ് ബ്ലോക്ക് ചെയ്ത് ഉണങ്ങി വരേണ്ട പ്രോസസ്സ് ഇതിലേക്ക് എടുക്കുന്നതായിരിക്കും കേട്ടോ. എക്സലൻറ്റ് ക്വാളിറ്റി, അടിപൊളി ലുക്കാണ്. ലെങ്ത് വരുന്നത് 46 to 47 inches ആണ്. നല്ല ഭംഗിയുള്ള നേവി ബ്ലൂ ഷെയ്ഡാണ്. റേറ്റ് വരുന്നത് 899. ഏറ്റവും നല്ല പ്രൈസ് റേഞ്ചാണ് 899. 1200 പ്ലസ് MRP ഉള്ള പ്രൊഡക്റ്റ് ആണ്. ഒറിജിനൽ ഒത്തൻറ്റിക് ആയിട്ടുള്ള അജ്രക് ഹാൻഡ് ബ്ലോക്ക് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. 899 free shipping. Search code search ചെയ്ത് പെട്ടെന്ന് തന്നെ വെബ്സൈറ്റ് ത്രൂ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ.
നമ്മുടെ ക്ലോസർ വ്യൂ ഒന്ന് നോക്കാം. ദാ ഇങ്ങനെ വരും കേട്ടോ. ഹാൻഡ് വർക്ക് എല്ലാം ഇങ്ങനെ വരുന്നുണ്ട്. ഫാബ്രിക്കിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. പാനൽ കട്ടാണ്. നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. ബേസ് കളർ വരുന്നത് നമ്മുടെ നേവി ബ്ലൂ കളർ വരുന്നത് ബ്യൂട്ടിഫുൾ ആണ് ബ്ലാക്ക്.
ഷെയ്ഡാണേ.
അതിനോട് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്ന റെഡിഷ് മെറൂണിലുള്ള കളറിലുള്ള അജ്രക്കിന്റെ പാച്ചാണ്. അടിപൊളി ജയ്പൂർ കോട്ടൺ, നല്ല കോട്ടൺ മെറ്റീരിയലുള്ള കുർത്തിയാണ്. വളരെ കംഫർട്ടബിൾ ആയിരിക്കും. റേറ്റ് വരുന്നത് 899. അപ്പോൾ നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. Very beautiful, very elegant. ശരിക്കും ഒരു 1500 എബോ റേറ്റിലേക്ക് കൊടുക്കപ്പെടാവുന്ന കുർത്തീസാണ്. Just 899, free shipping. അജ്രക്കാണ്. എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റം ആണ്. സ്പെഷ്യലി കോളർ നെക്കിലൊക്കെ വന്നു കഴിയുമ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും. അപ്പോൾ black and reddish maroon evergreen combination ആണ് കേട്ടോ. റേറ്റ് 899. അപ്പോൾ ബ്യൂട്ടിഫുൾ സീരീസിലെ ലാസ്റ്റ് കളർ വരുന്നതും ഓൾസോ എല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മുടെ മെറൂൺ ആൻഡ് നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. പ്യുവർ അജ്രക് പാച്ച് യോക്കിലേക്കും ബോഡി പോർഷനിലേക്ക് ജയ്പൂർ കോട്ടൺ മെറ്റീരിയലിലേക്ക് അജ്രക് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന ഐറ്റമാണ്. നമ്മുടെ ഹൈ കോളർ നെക്കാണ്. ഒരുപാട് പേരുടെ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. സോ കിട്ടിയപ്പം നമ്മൾ കൊണ്ടുവന്നേക്കുന്നതാണ്. എക്സലന്റ് ഐറ്റം ആണ് കേട്ടോ. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തോളൂ. ഈ ഒരു അജ്രക്കിന്റെ കണ്ടോ, ഇത് നല്ല രസമുണ്ട്. ഈ ഒരു മോഡൽ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഒറിജിനൽ ആയിട്ടുള്ള അജ്രക് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ഫ്ലെയർ ഉണ്ട്. 12 പാനൽസ് ആണ്. 6 പാനൽസ് ഫ്രണ്ടിലും 6 പാനൽസ് ബാക്കിലും. കണ്ടോ, മെറ്റീരിയൽ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ അല്ലേ, നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്, കോട്ടൺ ലൈനിങ്. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. This is also M to XXL, 38 തൊട്ട് 44 വരെ. ടൈസ് ഉള്ളതുകൊണ്ടാണ് നമുക്കിങ്ങനെ നല്ല ഷേപ്പിലേക്ക് ഇത് കെട്ടിവെക്കാൻ പറ്റുന്നത്. അജ്രക്കിന്റെ കോമൺ കളേഴ്സ് ആണ് മെറൂൺ, ബ്ലാക്ക്, നേവി ബ്ലൂ എന്നൊക്കെ പറയുന്നത്. അപ്പം നല്ല ഭംഗിയുണ്ട്. റേറ്റ് വരുന്നത് 899. അപ്പോൾ നമ്മുടെ മെറൂൺ വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. നല്ല രസമൊരു deep maroon with navy blue ഷെയ്ഡിലുള്ള അടിപൊളിയായിട്ടുള്ള കോൺട്രാസ്റ്റ് നമ്മൾ യോക്കിലേക്ക് ചെയ്തിരിക്കുകയാണ്. 899, M to XXL size. അടിപൊളി കോട്ടൺ മെറ്റീരിയലുള്ള അജ്രക് കുർത്തിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന ഒരു ഇന്ത്യൻ ഒത്തന്റിക് ആയിട്ടുള്ള ഒരു കുർത്തി സ്റ്റൈലാണെങ്കിൽ നമുക്കിനി ഒരു വെസ്റ്റേൺ ടച്ചുള്ള കുർത്തി കാണാം. നേരെ ഓപ്പോസിറ്റ് ആണ്. കഴിഞ്ഞ ദിവസം ഈ മോഡൽ ഇട്ട് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയത്. അതിൽ നിന്ന് കുറച്ചൊരു ഡിഫറൻസ് ഉള്ളൊരു മോഡലാണ്. ബ്യൂട്ടിഫുൾ കളേഴ്സ് ആണ് കേട്ടോ. ഫസ്റ്റ് വൺ വരുന്ന ഈ ഒരു കളറൊക്കെ നോക്കിയേ, എന്നാ രസമാണ്. പിന്നെ നമ്മുടെ നേവി ബ്ലൂ ഉണ്ട്, ഒരു അടിപൊളി മാങ്കോ യെല്ലോ ഷെയ്ഡുണ്ട്, ഒരു പർപ്പിൾ ഷെയ്ഡുണ്ട്, പിന്നെ നമ്മുടെ എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട എപ്പോഴും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു റെഡിഷ് മെറൂൺ ഉണ്ട്. എക്സലൻറ്റ് പ്രൈസ് റേഞ്ച് ആണ്. 699 മാത്രമേ വരുന്നുള്ളൂ. കോഡ്രോയ് ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ് കേട്ടോ. വിത്തൗട്ട് ലൈനിങ് ആണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത വിത്ത് ലൈനിങ് ആണ്. ഇപ്പോൾ കോഡ്രോയ് ആയതുകൊണ്ട് തന്നെ അന്ന് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു വിത്തൗട്ട് ലൈനിങ് കൊണ്ടുവരണം, കാരണം ഓൾറെഡി തിക്കായിട്ടുള്ള മെറ്റീരിയൽ ആണല്ലോ. ഷർട്ട് കോളർ മോഡലിലുള്ള കുർത്തിയാണ്. M to XXL സൈസാണ് വരുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്, നമ്മളിവിടെ കളർ ഷെയ്ഡിൻ്റെ കാര്യത്തിൽ കുറച്ച് കൺഫ്യൂഷൻ ആയിരുന്നു. ഒരാൾ പറഞ്ഞു ഡാർക്ക് ന്യൂഡ്, പിന്നെ ഒരാൾ പറഞ്ഞു കട്ടയ്ക്കൊക്കെ വരുന്ന കളറെന്നേ. അപ്പൊ ശരിയാണ്, ടെറാക്കോട്ട ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളി കളർ ഷെയ്ഡ്, ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. ഫുൾ സ്ലീവ് ആണ്. പിന്നെ ഈ ഫുൾ സ്ലീവ് വേണ്ടാന്നുള്ളവർക്ക് ഷർട്ട് കോളർ ഷർട്ട് മോഡലാണ്. അപ്പോൾ ഇതിങ്ങനെ മടക്കി നമുക്ക് വെക്കാൻ പറ്റുവേ. ജീൻസിന്റെ കൂടെയും പെൻസിൽ ബോട്ടത്തിന്റെ കൂടെയും ആങ്കിൾ ലെന്ത് ലെഗിൻസിന്റെ ഒക്കെ കൂടെ സൂപ്പർ ആയിരിക്കും. കോഡ്രോയ് ട്രെൻഡ് ആയിട്ടുണ്ട്. അപ്പോൾ കോഡ്രോയ് ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ്. പിന്നെ നല്ല ഫിനിഷിങ്ങിലുള്ള എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഫുള്ളി ഓപ്പണബിൾ ആയിട്ടുള്ള ബട്ടൺ ആണ്. സോ നമുക്കിത് ഒരു ഷ്രഗായിട്ടും അല്ലെങ്കിൽ ഒരു കുർത്തിയായിട്ടും നമുക്ക് സ്റ്റൈൽ ചെയ്യാവുന്നതേ ഉള്ളൂ. സൈഡിൽ ഇത് ഇതുപോലൊരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. സോ നമ്മുടെ കാലൊന്നും ടൈറ്റ് ആവാണ്ട് ഫ്ലെയർ ആയിട്ട് കിടന്നോളും. കോഡ്രോയ് ആയതുകൊണ്ട് തന്നെ വിത്തൗട്ട് ലൈനിങ് ആണ്. M to XXL size ആണ്. ലെങ്ത് വരുന്നത് 45 ആണ്. കാരണം ഇത് ഫുൾ ലെങ്തിലൊക്കെ വന്നാൽ ബോറായി പോവും. അപ്പം റേറ്റ് വരുന്നത് സിമ്പിൾ റേറ്റ് 699. അപ്പം നമ്മുടെ കുർത്തി വേറെ ഏതെങ്കിലും ലുക്കിംഗ് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടെറക്കോട്ട ഷെയ്ഡിലേക്ക് നല്ല രസമുള്ള എംബ്രോയ്ഡറി വർക്ക്. ഇവിടെ ഒരു ബട്ടണും കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കറക്റ്റ് ഷർട്ട് പോലെ തന്നെ വരും. അപ്പം ഞാനത് ഇട്ടിട്ടില്ല, എനിക്ക് കുറച്ച് ഇങ്ങനെ ഒരു ഓപ്പൺ ആയിട്ട് വരുന്നതാണ് ഇഷ്ടം കേട്ടോ. പിന്നെ ഫുൾ സ്ലീവ് ആണ്. സ്ലീവ്സിന് എൻഡിലും ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് ഫുൾ സ്ലീവ് ആയിട്ട് വെയർ ചെയ്യാം. എനിക്ക് ഫുൾ സ്ലീവ് ആയിട്ട് അങ്ങനെ എന്തോ കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ മടക്കി ഹാഫ് സ്ലീവ് ആയിട്ടാണ്, സോറി 3/4 സ്ലീവ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. കോഡ്രോയ് നല്ല എക്സലൻറ്റ് ഫാബ്രിക് ആണ്. എത്ര നാൾ യൂസ് ചെയ്താലും വാഷ് ചെയ്താലും അങ്ങനെ തന്നെ ഇരിക്കുന്ന മെറ്റീരിയൽ ആണ്. പിന്നെ ഫുള്ളി ഓപ്പണബിൾ ആയിട്ടുള്ള ബട്ടൺ ആണ്, വുഡൻ ബട്ടൺ ആണ് കൊടുത്തിരിക്കുന്നത്. 45 ഇഞ്ചസ് ആണ് ലെങ്ത് വരുന്നത്. സൈഡിലും ഇങ്ങനെ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്, സെന്ററിലും സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. സോ നമുക്കത് ടൈറ്റ് ആവാണ്ട് വളരെ കംഫർട്ടബിൾ ആയിട്ട് ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. സ്റ്റൈലിഷ് ആണ്. ജസ്റ്റ് 699 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടിപൊളി 699 Free shipping. ഇതൊക്കെ ഞാൻ ഇൻസ്റ്റയിൽ പല പേജസിലും 1000 അബോവ് റേറ്റിൽ corduroy full sleeve shirt collar ലുക്കിൽ വരുന്ന കുർത്തീസ് കാണുന്നുണ്ട്. ഏറ്റവും അഫോർഡബിൾ റേറ്റ് ആണ്. ബ്രാൻഡഡ് കുർത്തിയാണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. 699. അപ്പോൾ അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ള നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് ആയിട്ടുള്ള നേവി ബ്ലൂ ഷെയ്ഡാണ്. സെൻട്രലിൽ ഇങ്ങനെ വുഡൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഷർട്ട് കോളർ വെച്ചിട്ട് ഒരു ഷർട്ട് വെയർ ചെയ്ത് ലുക്ക് കിട്ടുന്ന രീതിയിൽ ചെയ്തിരിക്കുന്ന ഒരു ഇൻഡോ വെസ്റ്റേൺ കുർത്തിയാണ്. നമ്മുടെ ഒരു ടച്ചിന് വേണ്ടിയിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുൾ സ്ലീവ് ആണ് വരുന്നത്.
അപ്പോൾ ഞാനിത് 3/4 സ്ലീവായിട്ട് മടക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് 699. അപ്പോൾ അടുത്ത കളർ വരുന്നത് വെരി വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മാംഗോ യെല്ലോ വിത്ത് മസ്റ്റാർഡ്. തനി മാംഗോ യെല്ലോയും അല്ല മസ്റ്റാർഡും അല്ല, ബ്ലെൻഡ് ആണ് രണ്ടിനെയും കൂടെ കൂടി. ഇതുണ്ട് നല്ല ഭംഗിയുള്ള കോളർ, അടിപൊളി embroidery pattern, good quality material, wooden button സെൻട്രി കൊടുത്തിട്ടുണ്ട്. ഫുൾ സ്ലീവ് വേണ്ടാന്നുള്ളവർക്ക് നമുക്കത് മടക്കി 3/4 സ്ലീവ്സ് ആയിട്ട് യൂസ് ചെയ്യാം. ദ സ്ലീവ്സിൻ്റെ എൻഡിലേക്ക് ഇങ്ങനെ ഒരു വുഡൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നല്ല ട്രെൻഡി ആൻഡ് മോഡേൺ ഡ്രസ്സസ് ആണ്. നമുക്കിത് കുർത്തിയായിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ വെയർ ചെയ്യുമ്പോൾ ഹൈറ്റ് ഒക്കെ കുറഞ്ഞിട്ടുള്ളവർ ഒരുപാട് പേര് ഇങ്ങനെ തന്നെ വെയർ ചെയ്യുന്ന ആളുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഷ്ടമുള്ള രീതിയിൽ സ്റ്റൈൽ ചെയ്യാൻ പറ്റും. വിത്തൗട്ട് ലൈനിങ് ആണ്. ലൈനിങ്ങിൻ്റെ ഒരു ആവശ്യമില്ല, അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള മെറ്റീരിയലാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ലൈനിങ്ങിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. അപ്പോൾ റേറ്റ് വരുന്നത് 699. നല്ല ഭംഗിയുള്ള മാംഗോ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഞാൻ വേറെ ഏത് കാണിക്കേണ്ട കാര്യമില്ല, ഇങ്ങനെയാണ് ഔട്ട്ലുക്ക് വരുന്നത് നമ്മൾ ഓൾറെഡി കാണിച്ചു. കളേഴ്സ് ഇഷ്ടമുള്ള നമുക്ക് ചൂസ് ചെയ്താൽ മതിയല്ലോ. ഭയങ്കര ഫേസ് ബ്രൈറ്റനിങ് ഷെയ്ഡാണ്. റേറ്റ് വരുന്നത് 699. അപ്പം നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പർപ്പിൾ ഷെയ്ഡാണ് വിത്ത് ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ സെയിം ആണ്. ദ മെറ്റീരിയലിന്റെ ക്ലോസർ വ്യൂ കണ്ടോ? കണ്ടോ, അടിപൊളി ഫാബ്രിക് ആണ്. നല്ലൊരു പുതിയ കോൺസെപ്റ്റിൽ വരുന്ന അടിപൊളി ഇൻഡോ വെസ്റ്റേൺ ഔട്ട്ഫിറ്റ് ആണ്. അപ്പം ഫുൾ സ്ലീവ് ആയിട്ടോ അല്ലെ 3/4 സ്ലീവ്സ് ആയിട്ടോ ഒക്കെ എങ്ങനെ വേണം, നമ്മളിത് മടക്കി വെച്ചാൽ ആ മടക്കി വെക്കുന്നിടത്ത് ഇരുന്നോളും കേട്ടോ, അഴിഞ്ഞു പോകത്തൊന്നുമില്ല. അപ്പോൾ സിമ്പിൾ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ, 699, 699. Free shipping all India by India Post, inside Kerala DTDC and India Post free shipping ആണ്. നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണേ. അടുത്ത കളർ വരുന്ന ഒരു റെഡിഷ് മെറൂൺ ആണ്. ടിന്റ് ഓഫ് പിങ്കും കൂടെ ഒക്കെ വരുന്ന ഒരു ഷെയ്ഡാണേ. നല്ലൊരു സ്പെഷ്യൽ റെയർ ഷെയ്ഡാണ്. M to XXL size. Closer view ഇങ്ങനെ വരുന്നു, കണ്ടോ? ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. M to XXL size, 38 to 44 size ആണ്. റേറ്റ് വരുന്നത് 699. അപ്പോൾ ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യാം. വെരി വെരി അഫോർഡബിൾ റേറ്റ് ആണ്. ബ്രാൻഡഡ് കുർത്തിയാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ദിവസമായി പ്ലസ് സൈസുകാർക്ക് കുർത്തീസ് കൊണ്ടുവന്നിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്നത് large, XL, XXL and 3XL, അതായത് 40 തൊട്ട് 46 വരെയാണ് സൈസസ് വരുന്നത്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് XL സൈസാണ്, because എനിക്ക് നന്നായിട്ട് വണ്ണം വെച്ചിട്ടുണ്ട്. അപ്പം നേരത്തെ ഞാൻ ലാർജ് എടുത്തപ്പോൾ അത് വെച്ച് ലാർജ് എടുക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അങ്ങനെ ചെക്ക് ചെയ്ത് നിങ്ങളുടെ സൈസ് ഏതാണോ അത് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. അപ്പം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അജ്രക് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് കുർത്തീസ് ആണ്. യോക്ക് ഏരിയയിലേക്ക് നമ്മളൊരു കോട്ടൺ പാച്ച് കൊടുത്തിട്ട് ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. മിറേഴ്സ് ആൻഡ് ബീഡ്സ് നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. വൈഡ് നെക്കാണ്.
പ്ലസ് സൈസിലേക്ക് വരുമ്പോൾ നമ്മൾ വൈഡ് നെക്ക് ആണെങ്കിൽ കുറച്ചുകൂടെ രസമായിരിക്കും കാണാൻ. 3/4 ആണ് sleeves. Side slitted straight cut കുർത്തിയാണ്. 46 ഇഞ്ചസ് ആണ് ലെങ്ത് വരുന്നത്. നല്ല രസമുള്ള അടിപൊളി കുർത്തിയാണ്. ഏറ്റവും അഫോർഡബിൾ പ്രൈസ് ആണ്. യൂഷ്വലി നമ്മുടെ MRP ഒരു 740, 770 ആ ഒരു റേറ്റിലേക്കാണ് ഈ ഒരു കാറ്റലോഗ് വരുന്നത്. പക്ഷേ large XL, double XL and 3XL kurtis കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ല രസമുള്ള ഹാൻഡ് വർക്കാണ്. നോക്കിയേ, ബ്യൂട്ടിഫുള്ളി ഫിനിഷ്ഡ് ആയിട്ടുള്ള ഹാൻഡ് വർക്ക്, നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. 3/4 ആണ് സ്ലീവ്സ് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് ലാർജ് സൈസ് ആണ്. വേറെ ചെയ്തിരിക്കുന്ന XL size ആണ്. പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് സെപ്പറേഷൻ ചെയ്തിട്ടുണ്ട് യോക്കിനെ. Good quality lining and stitching provide ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്രിക്ക് റെഡ് ഷെയ്ഡാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പൊ നെക്സ്റ്റ് കളർ കോംബോ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് മെറൂൺ ആൻഡ് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ. കണ്ടോ, അജറക് പ്രിന്റഡ് ആണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ആണ്. ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആണ് അജറക്കിന്റെ. നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ആൻഡ് റെഡിഷ് മെറൂൺ നല്ല രസമുള്ള ഒരു കോമ്പിനേഷൻ ആണ്. 640 മാത്രമേ വരുന്നുള്ളൂ. Side slitted size again 40 തൊട്ട് 46 വരെ. നല്ല ഈ ഒരു കട്ടിങ് നല്ല ഒരു ഡീപ്പ് വി കട്ടിങ് ആയതുകൊണ്ട് തന്നെ നല്ല ഷേപ്പ് തോന്നാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ബഡ്ജറ്റ് ബൈ കാറ്റഗറി കൊണ്ടുവന്നിരിക്കുന്ന കുർത്തിയാണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 46 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. അപ്പം M to size വരുന്നത് ലാർജ് തൊട്ട് 3XL size വരെ. ഞാൻ പറഞ്ഞ തെറ്റിപ്പോയി കേട്ടോ. 670 ആണ്. 670 Free shipping ആണ്. ക്വാളിറ്റി ലൈനിങ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്റ്റിച്ചിങ് ആൻഡ് എവറിത്തിങ് പെർഫെക്റ്റ് ആണ്. പെർഫെക്റ്റ്ലി ഫിനിഷ്ഡ് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ്. ബഡ്ജറ്റ് റേറ്റിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന കുർത്തിയാണ്. 770 ആണ് അപ്രോക്സിമേറ്റ്ലി നമ്മുടെ MRP എപ്പോഴും വന്നിരുന്നത്. ഇപ്പം നമ്മുടെ ഒരു കുഞ്ഞൊരു ഓഫർ പോലെയാണ് 670 Free shipping. നല്ല രസമുള്ള അജ്രക് കുർത്തിയാണ് കേട്ടോ, 670. അപ്പോൾ ഈ കാറ്റലോഗിലെ ലാസ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ബ്യൂട്ടിഫുൾ റെഡിഷ് മെറൂൺ ഷെയ്ഡ് യോക്കിലേക്കും ബോഡി പോർഷൻ വരുന്നത് നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡുമാണ്. ഈ ഒരു കളർ കോമ്പോ നമുക്ക് റെയർലി അവൈലബിൾ ആണ്. നല്ല രസമുണ്ട്. അജറക്കാണ് വന്നിരിക്കുന്നത്. Side slitted straight cut, excellent quality hand വർക്കാണ് ചെയ്തിരിക്കുന്നത്. ആ ഹാൻഡ് വർക്കും നല്ല ഭംഗിയാണ്. യോക്കിന്റെ കട്ടിങ്ങും സൂപ്പറാണ് കേട്ടോ. നല്ല പൊക്കവും മെലിഞ്ഞ ഷേപ്പും തോന്നാൻ ഹെൽപ്പ് ചെയ്യും. ഹാൻഡ് ബ്ലോക്ക് ആണ് ചെയ്തിരിക്കുന്നത്. അജറക്കാണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. എക്സലന്റ് റേറ്റ് ആണ്. 670 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. കോട്ടൺ, നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ആണ്. 670 Free shipping. Beautiful ആയിട്ടുള്ള ഗ്രീൻ ആൻഡ് റെഡിഷ് മെറൂൺ അടിപൊളി കോമ്പിനേഷൻ. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. If you want to purchase any of this collection, please login to www.milanadesigns.in. നിങ്ങൾക്ക് ഇമെയിൽ ID കൊടുത്തോ ഫോൺ നമ്പർ കൊടുത്തോ ഇനി ഇതൊന്നും ഇല്ലാണ്ടോ കുർത്തീസ് പർച്ചേസ് ചെയ്യാം. വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുമ്പോൾ എന്ത് ഡിഫിക്കൽട്ടീസ് ഫേസ് ചെയ്താലും ഓർഡർ ID കിട്ടാണ്ടൊക്കെ വന്നാൽ ഒന്നും പേടിക്കേണ്ട, കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ വിളിച്ചേച്ചാൽ മതി. പിന്നെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാൻ അറിയാവുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഇനിയിപ്പോൾ വാട്സപ്പേ അറിയത്തുള്ളൂ എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ.
Dispatch വെബ്സൈറ്റിനെ ആണെങ്കിൽ നാളെ തന്നെ ഡിസ്പാച്ച് ആവും. വാട്സപ്പ് ആണെങ്കിൽ വിത്തിൻ 2 വർക്കിംഗ് ഡേയ്സ് ആയിരിക്കുമേ. എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. Thank you.